ഒരു യൂട്യൂബ് ചാനലിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ നടത്തിയ വിവാദ പരാമർശത്തിൽ പുലിവാലി പിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രൺവീർ അല്ലാബാദിയ പോഡ്കാസ്റ്ററും യൂട്യൂബറുമായ രൺവീർ ഇന്ത്യാ സ്കോ ടാലന്റ് എന്ന പരിപാടിയിലാണ് മത്സരാർത്ഥിയോട് മോശം പരാമർശം നടത്തി വിവാദത്തിൽപ്പെട്ടത് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണണോ അതോ ഒരിക്കൽ അതിൽ പങ്കുചേർന്ന് അത് എന്നേക്കുമായി നിർത്തണോ ഇതായിരുന്നു മത്സരാർത്ഥിയോട് നടത്തിയ വിവാദ പരാമർശം ബീർ ബൈസപ്സ് എന്നറിയപ്പെടുന്ന അല്ലാബാദിയ്ക്കെതിരെ രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട് പരിധി കടക്കുന്ന പരാമർശങ്ങളിൽ നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറഞ്ഞു ഇതിനിടെ രണ്ട് അഭിഭാഷകരും ഒപ്പം രാഹുൽ ഈശ്വറും രൺവീറിനെതിരെ പോലീസിൽ പരാതി നൽകി എഫ്ഐആർ എഫ്ഐആറിട്ട് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് രൺവീറിന്റെ പരാമർശങ്ങളെന്നാണ് പരാതി ിയ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ യൂട്യൂബർമാരിൽ ഒരാളാണ് ശ്രീ ധൂർത്തിയെ പോലെ ഇവരെല്ലാം നമ്മുടെ യങ്സ്റ്റേഴ്സ് ക്രിയേറ്റീവ് എക്കോണമി ഓറഞ്ച് എക്കോണമിയെ സമ്പുഷ്ടമാക്കുന്നതാണ് പക്ഷേ ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത ക്രൈം ആയ ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് മാതാപിതാക്കളെയും പേരന്റ്സിനെയും ലൈംഗികതയും എല്ലാം കൂട്ടിച്ചേർത്ത് വെളിയിൽ പറയാൻ പോലും കൊള്ളാത്ത കമന്റ് ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നതല്ല അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ മുംബൈ പോലീസിന് അതിന്റെ പരാതി അയച്ചിട്ടുണ്ട് മുംബൈ പോലീസിന്റെ ജോയിന്റ് കമ്മീഷണറോട്ട് സംവദിക്കുകയും അദ്ദേഹം അത് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസ് മുംബൈക്കും അരൺവീർ അലഹബാദിയ താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് പോലീസ് ഓഫീസിലേക്കും പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ആക്ട് സെക്ഷൻ അടക്കമുള്ള വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ് രൺബീരിനെതിരെ പരാതി നൽകിയത് കാരണം അത്തരത്തിലുള്ള അസഭ്യവും ആഭാസവും നമ്മുടെ വൾഗാരിറ്റി നമ്മുടെ ഡിജിറ്റൽ മീഡിയയും യൂട്യൂബിനെയും മലീമസമാക്കരുത് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ പോയിസൺ ചെയ്യുന്നത് രണ്ട് കുട്ടികളുടെ അച്ഛനെന്നിലേക്ക് കൂടിയാണ് നമ്മുടെ യുവാക്കൾ യുവതികൾ ഇത് കണ്ടാണ് വളരുന്നത് ഒരു കാരണവശാലും ഇത്തരം കമന്റുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നുള്ള ശക്തമായ ബോധ്യം കാരണമാണ് പരാതി നൽകിയത് അതേസമയം പരാമർശം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ രൺവീർ ക്ഷമാപണം നടത്തി തടിതപ്പാനുള്ള ശ്രമത്തിലാണ് പരാമർശം അനുചിതമായി പോയെന്നും ക്ഷമിക്കണമെന്നും ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമത്തിൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് രൺവീർ ഉത്തരവാദിത്തത്തോടെ മാത്രമേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കൂ എന്നും രൺവീർ ഫോളോവേഴ്സിനോടായി പറയുന്നുണ്ട് ആരാണി രൺവീർ അല്ലാബാദിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ക്രിയേറ്റർ പുരസ്കാരം നേടിയ ഡിജിറ്റൽ താരമാണ് അല്ലാബാദിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈയിലായിരുന്നു ജനനം എഞ്ചിനീയറിംഗ് പഠനശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബീർ ബൈസപ്സ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത് വ്യായാമം ഫിറ്റ്നസ് മന്ത്ര എന്നിവയ്ക്കായിരുന്നു ആദ്യഘട്ടത്തിൽ ഉള്ളടക്കം പിന്നീട് ഫാഷൻ വ്യക്തിവികാസം മാനസികാരോഗ്യം തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു യൂട്യൂബ് ചാനലിനു പുറമെ ദി രൺവീർ ഷോ എന്ന പോഡ്കാസ്റ്റ് പരമ്പരയും അല്ലാബാദ്യം നടത്തുന്നു പ്രിയങ്ക ചോപ്ര ഡോക്ടർ എസ് ജയശങ്കർ കുനാൽ ഷാ ഗ്ലെൻ മഗ്രാദ് കരീന കപൂർ തുടങ്ങിയ നിരവധി പേരാണ് അതിഥികളായി എത്തിയത് അതിവേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ രൺവീർ അല്ലാബാദിയ താരമായി വളർന്നത് ഒരു കോടിയിലേറെയാണ് രൺവീറിന്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ നാലര ദശലക്ഷത്തിലേറെ ഫോളോവേഴ്സ് നിലവിൽ നാൽപ്പതിനായിരം ഡോളറോളമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രതിമാസ വരുമാനം ഇതാദ്യമായല്ല അല്ലാബാദിയ വിവാദ പരാമർശങ്ങൾ നടത്തി പൊല്ലാപ്പുണ്ടാക്കുന്നത് യൂട്യൂബ് വീഡിയോകളിലെ പല പരാമർശങ്ങളും അദ്ദേഹത്തിനെതിരെ പലവട്ടം തിരിഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഫലമായി പലതവണ അല്ലാബാദിയെ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ക്യാമ്പയിനുകളും സമൂഹ ബാധ്യമങ്ങളിൽ നടന്നിട്ടുണ്ട് വിവാദങ്ങളിൽ പെടുമ്പോഴെല്ലാം ആത്മാർത്ഥതയില്ലാത്ത ഖേദ നടത്തി രക്ഷപ്പെടുന്നയാൾ എന്നൊരു ചീത്ത പേരും രൺബീറിനുണ്ട് എന്തായാലും ഇത്തവണ ബീർ ബൈസപ്സിന് നല്ലപോലെ ക്ഷീണം സംഭവിക്കുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ സംസാരം വിവാദ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ പരിപാടിയുടെ നിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നാണ് അല്ലാബാദി അറിയിക്കുന്നത് തിരിച്ചടി നേരിട്ടു എന്ന ബോധ്യപ്പെട്ടത് കൊണ്ടാവണം ഒരു മനുഷ്യനായി കരുതി പൊറുക്കണമെന്ന് രൺവീർ കെയാണ് അപേക്ഷിക്കുന്നത്